ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ വാലാത്താൻ അടിച്ചിട്ടുണ്ട്. വരുന്നു സെക്കൻഡ് നമുക്കൊരു മുണ്ടത്തി അടിച്ചിട്ടുണ്ട് കേട്ടാ, വലുത്.
എന്റെ പേര് പറഞ്ഞു.
എവിടെ വീട് സൈഡിലാ?
കബീർഖാന്റെ വീട് അറിയോ? ഞാൻ ഇവിടുന്ന് അടിച്ചെന്ന്.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ പതിവ് പോലെ നമ്മുടെ പെരുമണ്ണ് പുഴയ്ക്ക് തന്നെ വന്നേക്കാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഈ ഭാഗം മഴയൊക്കെ പെയ്തിട്ട് ആകെ വെള്ളം നിറഞ്ഞെടുക്കാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് ചെയ്യുന്നത് ഇവിടെ അൾട്രാലൈറ്റ് ഉപയോഗിച്ചിട്ട് മീൻ കിട്ടുമോ നോക്കി നോക്കാം കേട്ടോ. വാലാത്താൻ അങ്ങനെ മീനുകൾ അടിക്കണ്ടെന്നാ പറഞ്ഞേ. നമുക്ക് എന്തൊക്കെ മീൻ കിട്ടും നോക്കി നോക്കാം. അപ്പൊ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഈ സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് എന്താ പറയാ ആളൂരു എന്നൊക്കെ പറയും കേട്ടോ. സൈഡിൽ നിന്നാണ് ഇതങ്ങോട്ട് പോയ ഒരു പുഴ ഉണ്ട്. അവിടെ നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. നമുക്ക് വീഡിയോക്ക് കിടക്കാം. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. ഈ പരിസരത്ത് ആരൊന്നുമില്ല, ഞാൻ മാത്രമേ തോന്നുന്നു. പിന്നെ അറ്റത്ത് ഒരു ചേട്ടൻ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ യൂസ് ചെയ്യാൻ പോകുന്നതേ അൾട്രാലൈറ്റിലെന്ന് നോക്കി നോക്കാട്ടാ. വാലാത്താനൊക്കെ മറയുണ്ട് തോന്നുന്നുണ്ട്. ഇല്ലെങ്കിലേ അടുത്ത ബൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് കോഴിക്കോടിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബാഗിൽ വെച്ചേക്കാണ്, അതിനുള്ള റോഡും കൂടിയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് മീൻ കിട്ടോ കിട്ടില്ലേ എന്താന്ന് ഒരു പിടുത്തമില്ല. പിന്നെ നല്ല മഴയ്ക്ക് കോളുണ്ട് കേട്ടോ. അതുപോലെ ഞാനിവിടെ ഉപയോഗിക്കുന്ന റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ മേടിച്ച കേട്ടാ. എന്താ സൊഗ്ഗി ലങ്ങിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ആണ്. പിന്നെ നമ്മുടെ റീലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എമൗണ്ടിനൊന്നല്ല കേട്ടോ, ലൂക്കാനയുടെ ആണ്. ഇതിന് എത്ര 350 രൂപ തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട് കേച്ചേരിയാണ് എൻ്റെ വീട്. അപ്പം അവിടെ ഒരു കടയിൽ നിന്ന് മേടിച്ച 350 രൂപ ഉള്ളൂ കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ വൃത്തിക്ക് പാക്ക് ചെയ്ത് വെക്കുന്നതേ പെട്ടെന്നാവും ചിലപ്പോൾ മഴ പെയ്യുക. അപ്പം അത് നമുക്കിതെല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. നമ്മളിവിടെ ബാഗൊന്നും വെക്കുന്നത് സുരക്ഷയല്ല കേട്ടോ. ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട്, വരാൻ ചാൻസ് അല്ല, ഉറുമ്പ് ആ ഇതുമ്മേ. പിന്നെ അടുത്ത തോളത്തിടാണ്.
അപ്പൊ നമ്മൾ നൈസായിട്ട് അത് താഴെ വെച്ചിട്ടുണ്ട്. പോകുമ്പോ കൈ പിടിച്ചു കൊണ്ടുപോവാം. അല്ലാതെ നമ്മൾ എടുത്തു കൊണ്ടുവന്ന സാധനം ഒന്നും ഇവിടെ വേസ്റ്റാക്കി കളഞ്ഞിട്ട് പോകണ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഹായ്. നമുക്ക് നമ്മുടെ ആദ്യത്തെ ലൂറ് കാസ്റ്റ് ചെയ്ത് നോക്കട്ടോ. പിന്നെ ഒഴുക്കിപ്പെട്ട് അത്യാവശ്യം ദൂരം പോകട്ടത്. ഓക്കെ, അത് നമുക്ക് ഒന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യത്തെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിസ്സാവോന്ന് അറിയില്ല. അയ്യോ, ഇതുവരെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ വാലാത്തന്നെ അടിച്ചിട്ടുണ്ട്. ഫൂ, ഇതാടാ നമുക്ക് ചെറിയ ലൂക്കാനയുടെ ലൂറാണിത്. ഇതാ അമ്മോ, അപ്പൊ ആദ്യത്തെ അടിച്ചിട്ടുണ്ട്. അടങ്ങടാ, ചെറിയ ഹുക്കപ്പുള്ളൂ കേട്ടോ, അത് വിട്ടു പോരാൻ ചാൻസ് ഉണ്ട്. കണ്ടാ കണ്ടില്ലേ, എന്റെ കൈയിന്റെ ഇതിനേക്കാളും വലിപ്പമുണ്ട് കേട്ടോ. ഇതാ ഇതുവരെ ഉണ്ട്. പിടക്കലടാ പിടക്കല്ലേ. നമ്മള് സഞ്ചി എവിടെ വെച്ച്? ഗായ്സ്, നമ്മൾ വെച്ച സഞ്ചി കാണാനില്ലല്ലോ. ആ കിട്ടി കിട്ടി.
നമ്മളിങ്ങനെ കെയർഫുള്ളായിട്ട് എടുത്തില്ലെങ്കിൽ നമ്മുടെ കയ്യുമ്മേ ഹുക്ക് കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത്ര ഹുക്കപ്പ് ഉള്ളൂ ഇതുമേ. ഇപ്പം എന്തോ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. അപ്പം ആദ്യത്തെ വലാത്തായിരിക്കട്ടെ. അടിച്ചാ അതപ്പോൾ അവിടുത്തെ ആ ചേട്ടന് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടാ, കണ്ടില്ലേ? ഇത് നമ്മുടെ അടുത്തുള്ള ബ്രോക്ക് കിട്ടിയതാണ് കേട്ടാ. രണ്ട് പാലാത്താൻ കിട്ടി കണ്ടാ. നല്ല ഗ്ലേസിങ് കേട്ടോ ഈ മീനിന്റെ. ഒരുമിച്ച് അടിച്ചാണോ രണ്ടും? അല്ല, സെപ്പറേറ്റ് അല്ലേ?
നിനക്ക് വെള്ളം വേണോ?
ഏയ് വേണ്ട വേണ്ട.
കുടിക്കാലോ, മോണമല്ല കടേന്ന് മേടിച്ചാ കുറച്ചേ കുടിക്കാലോ. ഈ ചൂണാൻ വരുമ്പോ ശരിക്കും കുറച്ച് ചെറിയ കൊളത്തടാ.
ചെറിയ പോലത്തെ നല്ലേ
ഇതിനെ പോണോ?
വലിപ്പം വേണല്ലേ?
അല്ല, ഇത് പല റെഡിയാ.
ആ
വ്യാലൊക്കെ പിടിക്കലേ പിന്നെ പുറത്തേക്ക് വരും.
കൊടലല്ലേ?
ഇല്ലേ?
കൊടലുമ്പോ
മഞ്ഞേട്ട കടിയില്ലേ?
ഇല്ലല്ലേ?
മഞ്ഞായിട്ട് അടിക്കുന്നില്ലേ?
ഇല്ലേ? ഇതൊരു പല്ലിന്റെ കളിയാണുണ്ടല്ലേ? പല്ലാത്ത
എന്താ?
പോയില്ല, പോയില്ലേ?
ആ പോയി. ലൂസ് ചെയ്ത് കൊടുത്താ. ആ തട്ടുണ്ടോ?
ഏ?
തട്ടുണ്ട് തട്ടുണ്ട്.
അടിച്ച് അടിച്ച് അടിച്ചു.
അടിച്ചാ
കുറച്ച് ടൈറ്റ് ചെയ്യോ? കയറ്റിയോ? കയറ്റി കയറ്റി, ഇങ്ങനെ കയറ്റി.
അത് പല്ല.
പരല്ല.
അയ്യോ പോയുണ്ട്.
ഇല്ലില്ല, പതുക്കെ പതുക്കെ വരുന്നു.
അല്ല ഇല്ല ഇല്ല ഇല്ല.
ചെക്കനെ നമുക്കൊരു മുണ്ടത്തി അടിച്ചിട്ടുണ്ട് കേട്ടാ, വലുത്.
ഞങ്ങൾ ഞാൻ രാവിലെ ഉച്ചയ്ക്ക് വിളിച്ചതല്ലേ?
ഏയ് വാല് പിടിക്കലേ, വാല് പിടിക്കണ, തല പിടിക്കേ,
ഏ?
പാലുമ്മ പിടിക്കലടാ.
തല പിടിക്കടാ,
എന്താടാ നിനക്ക് മീൻ പിടിക്കറിയില്ലേ?
തല പിടിക്കേ.
താലാമ പിടിക്കടാ, നീ പിടിക്കേ.
ഇതാരേ?
ഇവിടെ
ഇതാരേ? ഏ?
അവൻ്റെ തന്നെ.
ഇവിടെ എന്തുകൊണ്ടാ നീ ചെയ്യണ?
ആരത്?
മീന്റെ അത്ര പിടിച്ചോളൂ. അങ്ങനെ അങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
അതെ, ഡാ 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 ഡാ,
നീ എടുക്ക് എടുക്ക്.
ഏ?
അതുപോലെ മീൻ ബാക്കിയാ.
നീ നമ്മളെ വിളിക്കാണ്ട് ഏറില്ലേ?
ഇതെവിടെയാ?
നീ പോയി ഏറെടുത്തിട്ട് വന്ന് നമ്മക്കിടാം.
ഇല്ല, ഇവന് ഭയങ്കര മീൻ ബാക്കി കേട്ടോ. മീൻ ബാക്കിയുള്ളേക്കണ എടുത്തറങ്ങണ മല്ല, ഇത് കടിക്കുന്നില്ല. അത് അപ്പൊ ഇതൊക്കെ ചെയ്യാൻ തന്നെ അത് ചെയ്യാൻ പറ്റില്ലേ? ആ കൊണ്ടുവരാ, സഞ്ചി കൊണ്ടുവരാ.
നിങ്ങടുത്ത് ഞാടാ.
അഞ്ചു പറ്റി.
പിന്നെ എങ്ങനെ കൊണ്ടുവരാ? അതിനെ കോർക്ക് കോർക്ക്.
നമുക്കേ എനിക്കൊരു മീനെ കിട്ടിയുള്ളൂടാ. പക്ഷെ നമുക്ക് എന്താ പറയാ, ഹാപ്പിയാണ്. കുറേ ചേട്ടന്മാരും അനിയന്മാരും മീൻ പിടിക്കാൻ പോണവർ തന്നെ കേട്ടോ. ഇങ്ങനെ കമ്പനി ആയിട്ടുള്ള തന്നെ നമ്മൾ എന്താ പറയാ, ഇതൊന്നും പറഞ്ഞറിയിക്കാനോ എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ ഒക്കെ. നമ്മൾ നാളെ കാലത്ത് എന്തായാലും വരും കേട്ടോ, കാസ്റ്റ് ചെയ്ത് നോക്കാനേ. പിന്നെ കണ്ടേ, നമ്മളിങ്ങനെ സെറ്റപ്പായിട്ട് വന്നേക്കണ കേട്ടോ. ഇതോ സഞ്ചി, ഇതാ കോട്ട്. നമ്മ മഴ പെയ്യുമ്പോൾ എടുക്കാന്ന് വിചാരിച്ചിട്ടാ, പക്ഷെ മഴ ഒന്നും കിട്ടിയില്ല ഭാഗ്യത്തിന്. ആ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.